മയക്കുമരുന്ന് മാഫിയ, കുഴൽപ്പണ മാഫിയ, മണ്ണ് മാഫിയ. ഇക്കൂട്ടത്തിൽ നൂറ് ശതമാനവും രാഷ്ട്രീയ നേതാക്കൾ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒന്നാണ് മാലിന്യ മാഫിയ. കേരളത്തിലെ വൻ നഗരങ്ങളിലെ കോടീശ്വരന്മാരായ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ മാലിന്യത്തിന്റെ ഉൽപ്പന്നങ്ങളാണെന്നതാണ് വാസ്തവം. എന്തുകൊണ്ട് മാലിന്യ സംസ്കരണം നന്നായി നടത്താൻ ഈ സർക്കാർ ശ്രമിക്കുന്നില്ല എന്നതിന്റെ ഉത്തരം ഇതാണ്. അതെ, ഗിന്നസ് ബുക്കിൽ പേര് നേടാനല്ല ഡിഗ്രിക്ക് പഠിക്കുന്ന അഡ്മിനിസ്ട്രേഷന്റെ എ ബി സി ഡി അറിയാത്ത, സാമൂഹ്യ ബോധം പോലും കുറവായ ഒരു പെൺകുട്ടിയെ പിടിച്ച് തിരുവനന്തപുരം മേയറാക്കിയത്. മറിച്ച് മാലിന്യ മാഫിയ തലവന്മാരായ നേതാക്കൾക്ക് റിമോട്ട് കൺട്രോൾ ഭരണത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് നേരത്തെ കൊടുത്ത ഇരുപത്തഞ്ച് കോടി കൂടാതെ പന്ത്രണ്ട് കോടി രൂപ കൂടി ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നൽകിയത്. ഏഴു മാസം പോലും തികഞ്ഞില്ല. അതിനു മുൻപ് തന്നെ ആ തോട്ടിലെ മാലിന്യ കൂമ്പാരം നമ്മൾ കണ്ടതാണ്. കോടികൾ ആരുടെയൊക്കെ അണ്ണാക്കിലേക്ക് ഒഴുകിയെത്തി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കോടാനുകോടികൾ ചിലവഴിച്ച് ഓപ്പറേഷൻ അനന്ത വന്നു. അപ്പോഴേക്കും ഭരണം മാറി. അതോടെ അനന്ത തോട്ടിലെ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു. ആർക്കു വേണ്ടി? തോടും അതിന്റെ കൈവഴികളും കൈവശം വെച്ചിരിക്കുന്ന ചൂഷകർക്ക് വേണ്ടി. പതിവ് പോലെ മേയർമാർ മാറി മാറി വന്നു. ബി ജെ പിയും നഗരസഭയിൽ ശക്തരായി. പക്ഷെ ഇന്നും ഒരു മണിക്കൂർ നിർത്താതെ മഴ പെയ്താൽ നഗരം വെള്ളത്തിനടിയിലാകും. ഒരു ഗതിയും പരഗതിയുമില്ലാതെ നഗര രാഷ്ട്രീയത്തിൽ ചുവട് വെച്ച പല രാഷ്ട്രീയ പരാന്നഭോജികളും സഹസ്ര കോടീശ്വരന്മാരായി മാലിന്യത്തിലെ പുഴുക്കളെക്കാൾ ചീർത്തു വന്നതാണ് ആകെ ഉണ്ടായ ഫലം. ഒരു കാലത്ത് തിരുവനന്തപുരം നഗരത്തിൽ ജലഗതാഗതം നടന്നിരുന്ന, അടിത്തട്ടിൽ ആമ എഴുന്നത് പോലും കാണുവാൻ പറ്റുന്ന തരത്തിൽ ശുദ്ധജലം ഉണ്ടായിരുന്നതോട് മാലിന്യത്തിന്റെ ഭിന്നായത് തന്നെയാണ് നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം. യഥാർത്ഥത്തിൽ ജോയിയെ തിരുവനന്തപുരം നഗരസഭ കൊന്നത് തന്നെയാണ്. അതിൽ അവിടുത്തെ എല്ലാ ജനപ്രതിനിധികൾക്കും എം എൽ എമാർക്കും എം പിക്കും പങ്കുണ്ട്. കെട്ടിക്കിടക്കുന്ന കുളത്തിലോ സ്വിമ്മിംഗ് പൂളിലോ പോലും മസ്തിഷ്കത്തെ തിന്നുന്ന അമീബയെ പേടിച്ച് ഇറങ്ങരുത് എന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് തന്ന അതേ കേരളത്തിൽ സർവ്വ മാലിന്യങ്ങളുടെയും കേദാരമായ ഈ മലിന വെള്ളം കുടിച്ച് മരിക്കേണ്ടി വന്ന ഹതഭാഗ്യനെ കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത തന്നെ ആ വെള്ളത്തിൽ മുങ്ങി തപ്പേണ്ടി വന്ന രക്ഷാപ്രവർത്തകരെ കുറിച്ച് ഓർക്കുമ്പോഴും ഉണ്ടാകുന്നു. ഒരു മാറ്റവും ഉണ്ടാകില്ല. ഇനിയും ഇങ്ങനെ തന്നെ തുടരും മാലിന്യം തിന്ന് ജീവിക്കുന്ന മനുഷ്യ കുണ്ടളപ്പുഴുക്കൾ ഉള്ളിടത്തോളം കാലം. അല്ലെങ്കിൽ രാവിലെ മേയറുടെ നേതൃത്വത്തിൽ തന്നെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങി കുളിച്ചിട്ട് വേണം നഗരസഭയിൽ കയറാനെന്ന ആചാരം വല്ലതും കൊണ്ടുവരണം. എന്തായാലും ആസിഫ് അലിയുടെ മറവിൽ തോട്ടിൽ മുങ്ങിപ്പോയ ജോയിയെ സർക്കാർ കുഴിച്ചിട്ട് കഴിഞ്ഞു. കുറെയൊക്കെ കഴുതകളായ നമ്മളും ഇനി അടുത്താൾ മരിക്കുമ്പോൾ ഉണരാം അല്ലെ? നമോ ആകാം.